T20 world കപ്പിൽ കിരീടമുയർത്തിയതിനു ശേഷമാണ് ഇന്ത്യൻ ഇതിഹാസ താരം വിരാട് കോഹ്ലി അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഫൈനലിൽ 59 പന്തിൽ 76 റൺസ് നേടി Kohli player of the match ആവുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇത് തന്റെ അവസാന മത്സരമായിരിക്കുമെന്ന് കോഹ്ലി വ്യക്തമാക്കി. T20യിൽ 124 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള കോഹ്ലി 4188 റൺസാണ് അടിച്ചുകൂട്ടിയത്. 48 ആവറേജും 137 സ്ട്രൈക്ക് റേറ്റും കോഹ്ലിക്കുണ്ട്. ഇതിൽ ഒരു സെഞ്ചുറിയും 37 അർദ്ധ സെഞ്ചുറികളും കോഹ്ലി സ്വന്തമാക്കി. 2010-ൽ സിംബാബ്വെക്കെതിരെയായിരുന്നു താരത്തിന്റെ T20 അരങ്ങേറ്റം. അങ്ങനെ കോഹ്ലി കളമൊഴിയുമ്പോൾ വരും വർഷങ്ങളിൽ ആര് പകരം കളിക്കുമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കോഹ്ലി മാത്രമല്ല, ടോപ്പ് ഓർഡറിൽ നിന്ന് രോഹിത് ശർമ്മ കൂടി വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥാനങ്ങൾ നിലവിൽ ഒഴിവാണ്. ഓപ്പണിംഗ് സ്ഥാനത്ത് യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ സഖ്യം സ്ഥാനമുറപ്പിച്ചേക്കും. KL Rahul, Abhishek Sharma എന്നിവരെയും പരിഗണിക്കേണ്ടി വരും. വേൾഡ് കപ്പിന് മുമ്പ് കോഹ്ലി കളിച്ചിരുന്നത് മൂന്നാം സ്ഥാനത്തായിരുന്നു. എന്നാൽ വേൾഡ് കപ്പിൽ ഋഷഭ് പന്തിന് മൂന്നാം സ്ഥാനം നൽകി. എന്നാൽ വേൾഡ് കപ്പിൽ സമ്മിശ്ര പ്രകടനമായിരുന്നു പന്തിൻ്റേത്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഒരു റൺസ് പോലും കണ്ടെത്താനാകാതെയാണ് താരം മടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്ത് ടീം മാനേജ്മെന്റിന് മറ്റൊരു താരത്തെ സ്ഥിരപ്പെടുത്തേണ്ടി വരും. നിലവിൽ മൂന്നാം സ്ഥാനത്തിന് യോഗ്യൻ സഞ്ജു സാംസണാണെന്നാണ് ക്രിക്കറ്റ് ആരാധകരുടെ അഭിപ്രായം. കോഹ്ലി ബാറ്റൺ കൈമാറിയത് സഞ്ജുവിനാണെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. വരുന്ന സിംബാബ്വെ പര്യടനം മുതൽ സഞ്ജുവിന് മൂന്നാം സ്ഥാനത്ത് അവസരം ലഭിക്കുമെന്ന് പറയുന്നവരുണ്ട്. രാജസ്ഥാൻ റോയൽസിൽ മൂന്നാം സ്ഥാനത്ത് കളിക്കുന്ന താരമാണ് സഞ്ജു സാംസൺ. അവിടെ മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് താരത്തിന് T20 world cup സ്ക്വാഡിൽ ഇടം ലഭിച്ചത്. പക്ഷേ താരത്തിന് 11-ൽ ഇടം ലഭിച്ചിരുന്നില്ല. ഇനിയെങ്കിലും ടീമിൽ സഞ്ജുവിന് ഇടം കൊടുക്കണം, അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്തണമെന്നും ആരാധകർ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കോഹ്ലിയുടെ സ്ഥാനത്തിന് സഞ്ജു അർഹൻ തന്നെയാണ്. എന്നാൽ ഇനി ലഭിക്കുന്ന അവസരങ്ങളിൽ സഞ്ജു ശരിക്കും മുതലാക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് സ്ഥാനം ഉറപ്പിക്കാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.